പുലർച്ചെ നാല് മണിക്ക് സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ നേരെ അടുക്കള വശത്ത് ഞാൻ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ എല്ലാവരും ഇവിടെ ഇരുന്നോളൂ, ഞങ്ങൾ ആരും പുറത്ത് കയറണ്ട, ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞ് അടുക്കള വശത്ത് പോയി നോക്കുമ്പോൾ അടുക്കള വശത്ത് തുറന്ന് വരാന്തയിൽ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മലേൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് എന്താ വരുന്നതെന്ന് പോലും നമുക്കറിയുന്നില്ല. ഇരുടായതുകൊണ്ട് ഒന്നും കാണുന്നില്ല. ഞാൻ വേഗം വാതിലടച്ച് കുട്ടികളെല്ലാം കെട്ടിപ്പിടിച്ചിരുന്ന്. എന്തായാലും വൈഫൊക്കെ ഉണ്ടായിരുന്നു കൂടെ, അവരെല്ലാം കൂടെ നിർത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു നമ്മളെ ജീവിതം അവസാനിച്ചു, ഇനി ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചിരുന്നു. എന്നിട്ടും
ഉരുൾപൊട്ടലിന്റെ ഭീതിയിൽ എല്ലാം ഇട്ടെറിഞ്ഞ് ഓടി രക്ഷപ്പെട്ട നിരവധി മനുഷ്യരുണ്ട്. അത്തരം ഒരാളാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ പാസ്പോർട്ടും മറ്റ് രേഖകളും തിരയുന്നതിനായി വന്നതാണ്. അത് ഈ ക്യാമ്പിലേക്ക് എടുത്ത് കൊണ്ടുപോകാൻ വന്നതാണ്. ഇതുവഴി മറ്റൊരു റിപ്പോർട്ടിങ്ങിനായി വന്നപ്പോഴാണ് ഈ അസീസ് എന്ന വ്യക്തിയെ കാണുന്നത്. അന്ന് എന്താണ് ശരിക്കും സംഭവിച്ചത്?
ശരിക്കും സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാത്രിയിൽ നല്ല ഉറക്കമായിരുന്നു. ഒരു മണിയായി. രാത്രിയിൽ ഒരു മണിക്ക് ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ടായി. അന്നേരം ഞങ്ങൾ എന്തൊക്കെയോ പുറത്തിറങ്ങി, കുട്ടികളൊന്നും പുറത്ത് വിടാതെ ഞാനും ഈ അടുത്ത വീട്ടിലുള്ള ഒന്ന് രണ്ട് ആണുങ്ങളും കൂടെ പുറത്തിറങ്ങി. പുറത്തിറങ്ങി നോക്കുന്നത് റോട്ടിലേക്ക്, താഴത്തെ നമ്മളെ താഴെ റോഡാണ്, പുഴയാണുള്ളത്. ആ പുഴയിൽ നിന്ന് മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശത്തു നിന്നാണ് ഇതെല്ലാം ഉരുൾപൊട്ടി വന്നിട്ടുള്ളത്. വന്ന സമയത്ത് ഞങ്ങൾ റോട്ടിലിറങ്ങി നോക്കുമ്പോൾ റോട്ടിലെല്ലാം മരവും കല്ലും കാര്യങ്ങളൊക്കെ, താഴത്ത് വലിയൊരു കുണ്ടായിരുന്നു. ആ കുണ്ടെല്ലാം നിറഞ്ഞ് റോട്ടിലേക്കാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ റോട്ടിലേക്ക് ഞങ്ങൾ പോയി നേരെ ടൗണിൽ പോയിട്ട് അവിടെ വലിയൊരു പാലമുണ്ട്, ചൂരൽമല ടൗണിലെ പാലമാണ്. ആ പാലം ഉണ്ടെങ്കിൽ എങ്ങനെയും ഫാമിലിനൊക്കെ കുട്ടികളെയൊക്കെ ഒന്ന് അക്കരെ ആക്കാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നോക്കാൻ വേണ്ടി പോയ സമയത്ത് അവിടെ പോയി നോക്കുമ്പം കറണ്ടുമില്ല, വെളിച്ചമില്ല, ഒന്നുമില്ല. നോക്കുമ്പോൾ ഒരു മൈതാനം പോലെ അങ്ങനെ നിരന്ന് പോവുക വെള്ളം, അമ്പലമെല്ലാം പോയി.
അപ്പൊ പാലം പോയിട്ടുണ്ട്.
അപ്പം അപ്പം തന്നെ പോയിട്ടുണ്ട് പാലം. ഒരു മണിക്കാണ് ആ വെള്ളം കയറിയില്ല, ഒരു മണിക്കാണ് ഇവിടെ നമ്മൾ ഇറങ്ങി പോകുന്നത്. അന്നേരം പോയി നോക്കുമ്പോൾ തന്നെ പാലമൊന്നുമില്ല, എല്ലാം പോയി കിടക്കുകയാണ്. തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് കുഴപ്പമൊന്നുമില്ല, എന്തായാലും നേരം വെളുക്കട്ടെ, അതിനിപ്പോൾ കറണ്ടും വെളിച്ചമൊന്നും ഇല്ലല്ലോ, നേരം വെളുക്കട്ടെ. അതുവരെ നമ്മളിവിടെ കിടന്നു. ഇവിടെ കിടന്ന് നോക്കുമ്പോൾ മൂന്ന് മണിയാകുമ്പോൾ വീണ്ടും അതുപോലെ അതിനേക്കാളും കുറച്ചും കൂടെ കൂടുതലൊരു പൊട്ട് വന്നു. ആ പൊട്ട് നല്ല സൗണ്ടായിരുന്നു.
ആ ശബ്ദം കേൾക്കുന്നുണ്ടോ?
അങ്ങനെ ആ വന്ന സമയത്ത് ഞങ്ങളെല്ലാവരും പേടിച്ചെല്ലാം കുട്ടികളെല്ലാം കെട്ടിപ്പിടിച്ചിരുന്ന് എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരുന്നു. കാരണം എവിടെയും പോകാനും പറ്റില്ല, റോട്ടിലാണെങ്കിൽ വെള്ളം, അങ്ങോട്ട് പോകാനും കിടക്കാനും ഒന്നിനും പറ്റാത്ത സാഹചര്യം ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്ന്. എന്തായാലും നേരം വെളുക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പം വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നാല് മണിക്ക് നാല് മണിക്ക് ആ പൊട്ടൽ രണ്ട് പ്രാവശ്യം പൊട്ടിയതിനേക്കാളും അപാര സൗണ്ടിലാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് പോലും ഞങ്ങൾക്ക് അറിയുന്നില്ല. ഞങ്ങളാകെ പേടിച്ച്, ഞങ്ങൾ ശബ്ദം കേട്ടിട്ട് തന്നെ ഞങ്ങളാകെ ശരീരം ഞങ്ങളെ മൊത്തം മരവിച്ചു പോയി. എന്താ ഞങ്ങൾക്ക് ചെയ്യേണ്ടത്? ഞങ്ങളെ വീട്, ഞങ്ങൾക്ക് വേറെ എസ്റ്റേറ്റിൽ ജോലിയാണ്, ഞങ്ങൾ എസ്റ്റേറ്റിൽ പെർമനൻറ്റ് ജോലി ആയതുകൊണ്ട് ഞങ്ങൾ എസ്റ്റേറ്റ് ക്വാർട്ടേഴ്സുള്ളത് തന്നെ ഞങ്ങൾക്ക് വേറെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമോ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല ഞങ്ങൾക്ക്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്നത്. പുലർച്ചെ നാല് മണിക്ക് സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ നേരെ അടുക്കള വശത്ത് ഞാൻ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ എല്ലാവരും ഇവിടെ ഇരുന്നോളൂ, ഞങ്ങൾ ആരും പുറത്ത് കയറണ്ട, ഞാൻ പോയി നോക്കാമെന്ന് പറഞ്ഞ് അടുക്കള വശത്ത് പോയി നോക്കുമ്പോൾ അടുക്കള വശത്ത് തുറന്ന് വരാന്തയിൽ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മലേൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് എന്താ വരുന്നതെന്ന് പോലും നമുക്കറിയുന്നില്ല. ഇരുടായതുകൊണ്ട് ഒന്നും കാണുന്നില്ല. ഞാൻ വേഗം വാതിലടച്ച് കുട്ടികളെല്ലാം കെട്ടിപ്പിടിച്ചിരുന്ന്. എന്തായാലും വൈഫൊക്കെ ഉണ്ടായിരുന്നു കൂടെ, അവരെല്ലാം കൂടെ നിർത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു നമ്മളെ ജീവിതം അവസാനിച്ചു, ഇനി ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചിരുന്നു. എന്നിട്ടും ഈ ശബ്ദം നിൽക്കുന്നില്ല. എന്താണ് സംഭവിക്കുന്നത്? ഞാൻ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളതെല്ലാം പോവുകയാണെന്നാണ് വിചാരിച്ചത്. അവിടെ നേരെ വന്ന് ആ ശക്തിയിൽ വന്ന് നേരെ അപ്പുറത്തെ സ്കൂൾ റോഡുണ്ട്, അതിലേക്കാണ് പോയി ചേർന്നത്. അത് ചേർന്ന് കഴിഞ്ഞ ഉടനെ തന്നെ അത് അവിടെ നിന്നുള്ള ഏകദേശം പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു കുന്നായിരുന്നു. അവിടെ കയറാൻ കഴിയാതെ തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് വന്നപ്പം നമ്മളെ ഫാക്ടറീൻ്റെ അടുത്തുണ്ട്. ഫാക്ടറീൻ്റെ അടുത്ത് ഒരു മൂന്നാല് ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടെ അതിഥി തൊഴിലാളികളുണ്ട്, പിന്നെ നമ്മളെ എസ്റ്റേറ്റിലെ ഫീൽഡ് ഓഫീസർമാരുണ്ട്. അവരുള്ള മൂന്ന് ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു. ആ മൂന്ന് ക്വാർട്ടേഴ്സും എടുത്തും കൊണ്ടാണ് ഞങ്ങളെ വീടിൻ്റെ സൈഡിലൂടെ വന്നത്. എന്തോ ഒരു തൊട്ട് തൊട്ടടുത്ത് കൂടെ, ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് കൂടെയാണ് പോയിരിക്കുന്നത്.
നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് കൂടെ പോയി.
ഒരു ഒരു പത്തിരുപത്തഞ്ച് അടിയും കൂടെ ഉണ്ടാവുള്ളൂ. അതും കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളടക്കം ഞങ്ങളപ്പുറത്ത് ഞാൻ താമസിക്കുന്നതിൻ്റെ അപ്പുറത്ത് അഞ്ച് പാടികളുണ്ട്. അവിടത്തിലും തൊഴിലാളികൾ ഫുള്ളായി നിൽക്കുന്നുണ്ട്. ആ നിരന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം പോയിട്ടുണ്ടാകും. ഞങ്ങളെന്താ വെച്ചാൽ ഞാനെല്ലാം കുട്ടികളെല്ലാം കൂടെ കൂടെ ചേർത്ത് നിർത്തിയിട്ട് നമുക്കൊരു രക്ഷയില്ല, നമുക്കൊരു പണിയാ, ഈ ശബ്ദം നിൽക്കുന്നില്ല, എന്താണ് വരുന്നത് എന്താ സംഭവിക്കുന്നത് അറിയുന്നില്ല.
അത് ഈ ഉരുൾപൊട്ടിയതിന് ശേഷം ഈ വെള്ളത്തിന്റെ ശബ്ദം കൂടി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ വെള്ളത്തിൻ്റെ ശബ്ദവും മാത്രമല്ല, മര പാറകൾ എന്നെക്കാളും മൂന്നിരട്ടി പൊക്കമുള്ള പാറകളാണ് വരുന്നത്. അതെല്ലാം നമുക്ക് താഴെ പുഴയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നു. അങ്ങനത്തെ സൗണ്ടാണ്. എന്താണ് വരുന്നതെന്ന് നമുക്ക് പോലും അറിയുന്നത്. വെള്ളമാണോ ഇനി പാറകളാണോ മരങ്ങളോ മരങ്ങളാണോ എന്താണെന്നുള്ളത്. എന്തായാലും വരുന്ന ഭയങ്കര ഭീകരാന്തരീക്ഷത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് പുറത്തിറങ്ങാം, നമുക്ക് പുറത്തിറങ്ങി റോട്ടിലേക്ക് പോവാം. എന്തായാലും നമുക്ക് ഇനിയുള്ള ജീവിതം നമുക്ക് എല്ലാവർക്കും കണ്ടുമുട്ടാൻ കഴിയുമെങ്കിൽ നമുക്ക് കണ്ടുമുട്ടാന്ന് പറഞ്ഞ റോട്ടിലേക്ക് ഇറങ്ങി ഞങ്ങൾ നേരെ അങ്ങനെ നടന്നു പോയി.
അത് കുട്ടികളെയും ഭാര്യനെയും കൂട്ടി നിങ്ങൾ ഇറങ്ങി.
ഞങ്ങൾ ഇറങ്ങി റോട്ടിലേക്ക് ഞങ്ങൾ ഇറങ്ങി. എന്തായാലും നല്ല കൂടെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നടന്നു പോയി. ഞങ്ങൾ ഇത് സേ സേഫായ ഒരു സ്ഥലത്തിലേക്ക് ഞങ്ങൾ എത്തണം. ഇതെല്ലാം നിരന്ന സ്ഥലമാണ്. ഞങ്ങൾ നേരെ നമ്മളെ എസ്റ്റേറ്റിൻ്റെ ഒരു അസിസ്റ്റന്റ് മാനേജറുണ്ട്, ഒരു കുന്നിലാണ് അവർ ഇതുള്ളത്. ഞങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ചായക്കാട്ടിനുള്ളിൽ കൂടെയൊക്കെ എങ്ങനെയൊക്കെ ഓടി ഞങ്ങൾ അവിടെ പോയി എത്തി. അവിടെ എത്തി
അത് എത്ര സമയം വേണം അങ്ങോട്ടെത്താൻ?
ഒരു പതുക്കെ നമ്മൾ ഇരുടാണ്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ പേടിയും കാരണം കൂടെ ആകെ ഞങ്ങളെല്ലാം മരവിച്ച് പോയി, നടക്കാനും പറ്റുന്നില്ല. ആകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ബേജാറിൽ അങ്ങനെ പോവുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ എങ്ങനെ അവിടെ എത്താൻ വേണ്ടി ശ്രമിച്ചു ഞങ്ങൾ. കാരണം ജീവനാണല്ലോ നമുക്ക് വലുത്. എങ്ങനെയും കുട്ടികൾ നമ്മൾ പോയാലും നമ്മളെ കുട്ടികളെ രക്ഷപ്പെടുത്തണമല്ലോ എന്നുള്ളത് നമ്മൾ കൂട്ടിച്ചേർത്തുകൊണ്ട് മേനാറ ബംഗ്ലാവിലേക്ക് ഞങ്ങൾ ഓടി കയറി അവിടെ പോയി നിന്നു. പിന്നെ ഉണ്ട് മുണ്ടക്കൈന്നും കുറേ ആളുകൾ, നമ്മൾ അപ്പുറത്തെ പാടികൾ ആളുകൾ എല്ലാവരും ഫോണിൽ കൂടെ ഒക്കെ ബന്ധപ്പെട്ട് കിട്ടുന്നവരൊക്കെ, ചിലരുടെ ഫോണൊന്നും ഇല്ല, എല്ലാവരും കിട്ടുന്നവരൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരെല്ലാവരും അവിടെ കയറി വരാൻ വേണ്ടി പറഞ്ഞു. എല്ലാവരും അവിടെ സുരക്ഷിതമായി. ചില മുണ്ടക്കൈയിൽ നിന്ന് പൊട്ടി വന്നിരുന്ന ആളുകൾ കുറേ ആളുകൾ മണ്ണിനടിയിൽ പകുതിക്കുന്നു, കാലും കയ്യൊക്കെ മണ്ണിനകത്തൊക്കെ ആയി. അവരെയൊക്കെ ഒരു ഇവിടെ നിന്നുള്ള ഇവിടെ നിന്നുള്ള ഈ ഭാഗത്തുള്ള ജീപ്പ് അപ്പുറത്തുള്ള വണ്ടിക്കാരൊന്നും ഇങ്ങോട്ട് വരാൻ കഴിയില്ല. ഇവിടെയുള്ള ജീപ്പ് അപ്പുറത്തെ പാടിയുള്ള രണ്ട് മൂന്ന് ആളുകളെ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൊണ്ടുപോയി അവിടെ പോയി രക്ഷാപ്രവർത്തനം അവരെന്നെ ചെയ്ത് അവരെ കുറേ ആളുകളെ നമ്മളാ നിൽക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. ഓരോരുത്തരുടെ മുഖങ്ങളും കയ്യും കാലും ഒന്നും കാണാൻ കഴിയാത്തൊരവസ്ഥ. എന്നാൽ ആശുപത്രി കൊണ്ടാൻ കഴിയില്ല, ഈ പാലം പോയി കിടക്കുക, എന്ത് ചെയ്യാനെന്നൊരു പിടിയില്ലാതെ.
ആ, അതായത് ഈ പരിക്കേറ്റ ആളുകൾ നിങ്ങൾ നിൽക്കുന്ന അസിസ്റ്റന്റ് മാനേജറിന്റെ ബംഗ്ലാവിന്റെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളെയൊക്കെ പിന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്ന എപ്പോഴാ?
അതായത് പരിക്ക് കയറ്റുന്ന ആളുകളെ അവിടേക്ക് കൊണ്ടുവന്നിരുന്നു. കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ നേരം വെളുത്തതിന് ശേഷമാണ് പിന്നെ ഇവർ രാത്രിയിൽ തന്നെ ആളുകളൊക്കെ വന്നു.
മിലിറ്ററിക്കാരൊക്കെ രാത്രിയിലൊക്കെ വന്ന് പിന്നെ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും എത്തി, പോലീസുകാർ എല്ലാവരും എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു സംവിധാനം വേണമല്ലോ, ഇക്കരെ കടക്കണമെങ്കിലും അക്കരെ കടക്കണമെങ്കിലും ഒരു സംവിധാനങ്ങൾ വേണം. പിന്നെ അവരെല്ലാം മിലിറ്ററിക്കാരെല്ലാവരും വന്ന് സേനകളൊക്കെ വന്ന് എല്ലാം ഇവരെന്താക്കി, ഒരു താൽക്കാലികം ഒരു റോഫ് ഉണ്ടാക്കി. റോഫ് ഉണ്ടാക്കിയിട്ട് അതിൽ കിട്ടുന്നവരൊക്കെ ആദ്യം രോഗികളെ, ആ രോഗികളെ എടുത്തിട്ട് എന്താക്കി അവരെ സ്ട്രെച്ചറിൽ കെട്ടി കെട്ടിയും കൊണ്ട് അപ്പുറത്തേക്ക് ചൂരൽമല ടൗണിൻ്റെ പാലം പോയ സ്ഥിതിക്ക് അപ്പുറത്തേക്ക് എങ്ങനെയും കടത്തി വിടാനുള്ളൊരു സംവിധാനം ചെയ്ത് ചൂരൽമല റോഡ് തന്നെ ടൗൺ തന്നെ പകുതി പോയി കിടക്കുക, റോഡൊക്കെ അടഞ്ഞു കിടക്കുകയായിരുന്നു. ജെ സി ബി വന്നിട്ട് റോഡൊക്കെ ഉണ്ടാക്കിയ ശേഷമാണ് ഈ റോപ്പ് ഉണ്ടാക്കിയിട്ട് ഈ രോഗികളെ അങ്ങോട്ട് എത്തിക്കാനുള്ള സംവിധാനം ചെയ്തു. അതേസമയം ആവുമ്പോൾ തന്നെ വൈകുന്നേരമായി. പിന്നെ ബോഡി കെട്ടിയിരുന്ന ബോഡിയും അതേപോലെ തന്നെയാണ് അങ്ങോട്ട് ചെയ്തിരുന്നത്. ഞങ്ങളൊക്കെ ഇവിടുന്ന് പോണ വൈകുന്നേരം
നിങ്ങൾ പിന്നീട് നിങ്ങളെ പിറ്റേ ദിവസം, അതായത് നേരം വെളുത്തതിന് ശേഷമാണ് ആ താൽക്കാലിക പാലത്തിലൂടെ പുറത്ത് കടക്കുന്നത്. അതുവരെ ഈ പുറത്ത് കടന്നെത്തുന്നത് വരെ ഭയങ്കര പേടിയിലായിരിക്കും അല്ലേ?
അത് ഞങ്ങൾ ഭയങ്കര പേടിയില്ല. കാരണം മഴ നിൽക്കുന്നില്ല. ഞങ്ങൾ ആ പൊട്ടിയ ഭാഗങ്ങൾ ഞങ്ങൾ നോക്കുമ്പം മഴ ഒരു കാരണവശാലും മഴ നിൽക്കുന്നില്ല, വന്നുകൊണ്ടേയിരിക്കുകയാണ്, പെയ്തും കൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾ പേടിച്ച് ഞങ്ങളെ മക്കളെ കൂട്ട് കൂട്ടുപിടിച്ചിരിക്കുക. ആ പ്രദേശത്ത് നോക്കാൻ കഴിയുന്നില്ല. മലയ്ക്ക് നോക്കുന്ന സമയത്ത് ആ പൊട്ടി വന്ന ഭാഗങ്ങൾ കാണുമ്പോൾ നമ്മൾ മനസ്സൊക്കെ ഇതായി പോവുക. കാരണം അങ്ങനത്തെ ഒരു ഭീകരാന്തരീക്ഷമായിരുന്നു. ഞങ്ങൾ ഞങ്ങളിവിടുന്ന് രാവിലെ കടത്തി അവിടെ ആ പിന്നെ സേനകളൊക്കെ വന്ന ശേഷം താൽക്കാലികം ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവരെന്നെ അവിടെ നിർത്തിയും കൊണ്ട് പാലൊക്കെ ഉണ്ടാക്കി ഞങ്ങളതിലേക്ക് പോകുന്നത് രാത്രി എട്ടരയ്ക്കാണ് പോകുന്നത്, കടത്തി വിടുന്നത്. പത്ത് ആയിരക്കണക്കിന് ആളുകളുണ്ട് അവിടെ. എല്ലാവരും ഒരുമിച്ച് കടത്തി വിടാൻ കഴിയില്ലല്ലോ. കുറച്ച് കുറച്ച് പേരായിട്ട് അങ്ങനെ കടത്തി വിട്ട് അപ്പുറത്തെ ഭാഗത്ത് കടത്തി വിട്ട് ആ സൈഡിൽ കൂടെ പോയി നമ്മൾ ടൗണിൽ പോകുമ്പോൾ നമ്മളെ പ്രദേശമാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ല, ഇത് ഇങ്ങനത്തെ ഒരു സ്ഥലമാണോ എന്നുള്ളത്. അത്രയും ഭീകരാന്തരീക്ഷമായിരുന്നു. ഞങ്ങൾ പിന്നെ പോയത് നേരെ ക്യാമ്പിലേക്കാണ് പോയത്. മേപ്പാടി മൗണ്ട് സ്കൂളിലേക്കാണ് ഞങ്ങൾ പോയിരുന്നത്. കുറേ പേര് ഹൈസ്കൂളിലുണ്ട്, മേപ്പാടി ഹൈസ്കൂളിലുണ്ട്, പിന്നെ സെൻറ്റ് ജോസഫ് സ്കൂളിലുണ്ട്, ആരപ്പറ്റ സ്കൂളിലുണ്ട്, കൽപ്പറ്റയിലൊക്കെ ഉണ്ട്.
ഇപ്പോ വലിയ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു അപകടമാണ്. നിങ്ങളും ഭാര്യയും കുട്ടികളും എല്ലാവരും പേടിച്ചിട്ടുണ്ടാവും. അവരുടെയൊക്കെ ഇപ്പൊ എന്താണൊരു നല്ല രീതിയിലേക്ക് ഭയമൊക്കെ മാറി ആ ഒരു രീതിയിലേക്ക് നോർമൽ ആയിട്ടുണ്ടോ?
ഇപ്പോഴും അതൊന്നും ഭയമൊന്നും മാറിയിട്ടില്ല. ഇപ്പോഴും ആ മനസ്സിനകത്ത് അവർ ഉറങ്ങാൻ കഴിയുന്നില്ല. കാരണം ഈ സൗണ്ട് കേട്ടിട്ട് അവർക്ക് ഇപ്പോഴും മനസ്സും അത് അന്ന് തന്നെ മരവിച്ച് പോയി കിടക്കുക. ഇപ്പോഴും ആ ഒരു ഭീകരതയിൽ തന്നെ അവർ നിൽക്കുന്നത്. ഈ പ്രദേശത്തേക്ക് വരണ്ടെന്നാണ് കുട്ടികൾ വരെ പറയുന്നത്. ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇല്ല, നിങ്ങൾ അങ്ങോട്ട് ഇനി ഞങ്ങളെ വിളിക്കണ്ട എന്നുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. കാരണം ഞാനൊക്കെ എസ്റ്റേറ്റിലെ പെർമനൻറ്റ് തൊഴിലാളിയാണ്. പത്ത് ഇരുപത്തഞ്ച് കൊല്ലം ഇവിടെ ജോലി ചെയ്യുന്നത്, പെർമനൻറ്റ് തൊഴിലാളിയാണ്. അപ്പം നമ്മൾ ജോലി ഈ ഒരു ആശ്രയത്തിലാണ് നിൽക്കുന്നത്. നമുക്കിനി വേറെ വീടില്ല. ഇപ്പം ഇത് ഇനിയിപ്പോൾ ഇവിടെ ഈ പ്രദേശം താമസിക്കാൻ യോഗ്യത അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സർക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഇരിക്കാൻ ഒരു വഴിയില്ല. അഞ്ച് സെൻറ്റ് സ്ഥലമോ വീടോ എവിടെയില്ല. നമ്മൾ എവിടെ പോയി ഇരിക്കും, എവിടെ താമസിക്കും എന്നുള്ള ഒരു വിഷമത്തിലാണ്. നമ്മളെ മക്കളെ മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. മക്കളെ വിദ്യാഭ്യാസം, എൻ്റെ കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്, അവരൊക്കെ എവിടെയെങ്കിലും എത്തിച്ചേരണമെങ്കിൽ.
എത്ര കുട്ടികൾ എന്താ ചെയ്യുന്നത്?
എനിക്ക് നാല് കുട്ടികളുണ്ട്. നാല് കുട്ടികൾ ഒരാൾ ഇവിടെ പിന്നെ ടൂറിസ്റ്റ് മേഖലയിൽ പണിക്ക് പോകുന്നുണ്ട്. അത് അത് കഴിഞ്ഞു, ഇപ്പോൾ മേപ്പാടിൻ്റെ അടുത്ത് തന്നെയാണ്. അവിടെ നിന്ന് ഇപ്പോൾ ഒന്നിനും വരാൻ കഴിയുന്നില്ലല്ലോ, ഒന്നുമില്ല, ഒരു വർക്കില്ല, ഇപ്പോൾ ജോലിയോ ഒന്നുമില്ലാതിരിക്കുക, ഭയങ്കര പ്രയാസമാണ്. എസ്റ്റേറ്റിൽ ഞാൻ ഒറ്റയ്ക്ക് ജോലി ചെയ്തിട്ട് വേണം ഈ മക്കളെ പഠിപ്പിക്കാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതും പെൺകുട്ടികളെ ഇപ്പോൾ കെട്ടിക്കാനായ പെൺകുട്ടികളാണ്. പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞു, ഇപ്പം പഠിക്കുന്നുണ്ട്. അവരെ കല്യാണാലോചനയൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇനി എന്ത് ചെയ്യും? നമ്മളിനി ഒരു വീട് ഉണ്ടാക്കുമോ, അഞ്ച് സ്ഥലം മേടിച്ച് വീട് നിർമ്മിക്കുമോ, ഈ മക്കളെ കെട്ടിച്ചു വിടുമോ എന്നുള്ള ഒരു വിഷമവും കാര്യങ്ങളാണ്. എല്ലാം കൂടി ആലോചിക്കുമ്പോൾ ഇതും കൂടെ കണ്ടപ്പോൾ നമുക്ക് ആകെ മക്കളായാലും ഞാനായാലും എൻ്റെ വൈഫായാലും ആകെ മരവിച്ച് കിടക്കുക. ഇപ്പം നമ്മളവിടെ മൗണ്ട് സ്കൂളിലുണ്ട്, അവിടെ പോയാൽ കാണാം നിങ്ങൾക്ക് ഞങ്ങളെയൊക്കെ അവസ്ഥ.
ഈ ഈ രേഖകളൊക്കെ തരാൻ വേണ്ടി വന്നതാണ്, എല്ലാം കിട്ടിയോ?
കണ്ണീരാ ഞങ്ങളൊക്കെ. ഏകദേശം നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഇനി നോക്കണം, ഒന്നും കൂടെ തപ്പി നോക്കണം. കുട്ടികളെ മെയിൻ നമുക്ക് കുട്ടികളുടെ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്, അവർ പഠിക്കുന്നതല്ലേ. അതും ഇനി നമ്മൾ കണ്ടെത്താനുണ്ട്. നമ്മളെല്ലാം അന്ന് ഇട്ടെറിഞ്ഞ് പോയതാണ്. കാരണം നമുക്ക് ജീവൻ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്നത്. കാരണം രക്ഷപ്പെട്ട് പോകാൻ വേണ്ടി നമ്മളന്ന് ആ ഇതിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളെല്ലാം എല്ലാം ഇട്ടെറിഞ്ഞ് പോയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളൊന്ന് കണ്ടുപിടിക്കണം. ഇപ്പോഴാണൊന്ന് ഞങ്ങൾ പോയിട്ട് മൂന്നാല് ദിവസമായി, ഇന്നാണ് ഇപ്പോൾ ഞങ്ങളൊന്ന് ഇങ്ങോട്ട് വന്നത്. തന്നെ കടത്തി വിടുന്നില്ല. നമ്മളെ വിഷമവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് ഇതെല്ലാം എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് എത്തിച്ചേരാൻ. എത്തിച്ചേർന്നാൽ തന്നെ സ്കൂൾ ക്യാമ്പിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇനി എന്ത് ചെയ്യും? അവിടെ ക്യാമ്പിൽ ഇനിയിപ്പോൾ എത്ര ദിവസം നിർത്തും എന്താണെന്നുള്ള അറിയില്ല. അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ എവിടെ പോയി ഞങ്ങൾ താമസിക്കും, ഞങ്ങളെ മക്കളെ എവിടെ കൊണ്ടുവിടും എന്നുള്ള ഒരു വിഷമത്തിലാണ് ഇപ്പം ഞങ്ങൾ ഇരിക്കുന്നത്.
എന്തായാലും ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഈ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട ആളുകളാണ്. തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില രേഖകൾ എടുക്കാനായാണ് ഇദ്ദേഹം വന്ന്. ഇതുപോലെയുള്ള നിരവധി മനുഷ്യരുണ്ട്. ഈ ഏർ, എങ്ങനെയോ ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട മനുഷ്യർ എന്തായാലും ആ ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് ഇവർ. പക്ഷേ കുട്ടികളായ ആളുകളെല്ലാം തന്നെ അതിന്റെ ആഘാതം ഇപ്പോഴും വിട്ടുമാറാതെ അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം സാജിദ് അജ്മൽ, MediaOne, Wayanad.